ന്യൂയോർക്കിൽ നടക്കുന്ന യു എൻ പൊതുസമ്മേളനത്തിന് മുന്നോടിയായി കാനഡ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിച്ചതിന് പിന്നാലെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും പലസ്തീനെ അംഗീകരിച്ചതായി പ്രഖ്യാപിച്ചു. ഈ പ്രസ്താവനകളിലേക്ക് സ്റ്റാർമർ എന്നു പേരുള്ള ഒരാൾ സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്നു. രണ്ട് രാഷ്ട്രങ്ങൾ പരിഹാരം. അതിനർത്ഥം സുരക്ഷിതവും ഭദ്രവുമായ ഇസ്രായേൽ, അതേസമയം നിലനിൽപ്പുള്ളതും പരമാധികാരമുള്ളതുമായ പലസ്തീൻ രാഷ്ട്രം. ഈ നിമിഷം നമുക്ക് ഈ രണ്ട് കാര്യങ്ങളുമില്ല. സാധാരണ ഇസ്രായേലികളും പലസ്തീനികളും അക്രമങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നുമകന്ന് സമാധാനത്തിൽ ജീവിക്കാൻ അർഹരാണ്. ബ്രിട്ടീഷ് ജനത ആഗ്രഹിക്കുന്നത് അതാണ്. ബന്ദികളുടെ കുടുംബങ്ങളെ ഞാൻ കണ്ടുമുട്ടി. ഓരോ ദിവസവും അവർ കടന്നുപോകുന്ന വേദന എനിക്ക് അനുഭവപ്പെട്ടു. അത് ഇസ്രായേലികളുടെയും യുണൈറ്റഡ് കിങ്ഡത്തിന്റെയും ഹൃദയങ്ങളെ വേദനിപ്പിക്കുന്നു. ബന്ദികളെ ഉടൻ മോചിപ്പിക്കണം. അവരെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഞങ്ങൾ പോരാടും. ഞങ്ങൾ രണ്ട് രാഷ്ട്രങ്ങൾ പരിഹാരത്തിന് ആഹ്വാനം ചെയ്യുന്നു, ഒരു യഥാർത്ഥ പരിഹാരം. ഹമാസിന്റെ വിദ്വേഷകരമായ കാഴ്ചപ്പാടിന് വിപരീതമായ ഒന്ന്. അതിനാൽ ഈ പരിഹാരം ഹമാസിനുള്ള പ്രതിഫലമല്ലെന്ന് ഞങ്ങൾ വ്യക്തമാക്കുന്നു, കാരണം അതിനർത്ഥം ഹമാസിന് ഭാവിയോ സർക്കാരിൽ പങ്കോ സുരക്ഷയിൽ പങ്കോ ഇല്ല എന്നാണ്. കൂടാതെ വരും ദിവസങ്ങളിൽ മറ്റ് ഹമാസ് വ്യക്തികളെയും ഉപരോധിക്കും. എന്നാൽ ഗാസയിലെ മനുഷ്യനിർമ്മിത ദുരിതം ഏറ്റവും മോശമായ അവസ്ഥയിലെത്തിയിരിക്കുന്നു. ഇസ്രായേൽ ഗവൺമെന്റും ഗാസയിലെ അവരുടെ നിരന്തരമായ ബോംബിങ്ങും സമീപ ആഴ്ചകളിൽ നടന്ന റെയ്ഡുകളും പട്ടിണിയും നാശനഷ്ടങ്ങളും സഹിക്കാനാവില്ല. വെള്ളത്തിനും ഭക്ഷണത്തിനും ശ്രമിച്ച ആയിരക്കണക്കിന് ആളുകളടക്കം പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. ആ മരണവും നാശവും നമ്മളെ എല്ലാവരെയും വേദനിപ്പിക്കുന്നു. അത് അവസാനിക്കണം. ഇവിടെ ചികിത്സയ്ക്കായി രോഗികളായ കുട്ടികളുടെ ആദ്യ സംഘത്തെ ഞങ്ങൾ യുണൈറ്റഡ് കിങ്ഡത്തിലേക്ക് മാറ്റി ഞങ്ങളുടെ മാനുഷിക പിന്തുണ വർദ്ധിപ്പിക്കും. എന്നാൽ അത് കടലിൽ ഒരു തുള്ളി മാത്രമാണ്. അതിർത്തിയിലെ നിയന്ത്രണങ്ങൾ നീക്കാൻ ഞങ്ങൾ ഇസ്രായേൽ ഗവൺമെന്റിനോട് വീണ്ടും ആവശ്യപ്പെടുന്നു. അവർ ഈ ക്രൂരമായ തന്ത്രങ്ങൾ അവസാനിപ്പിക്കണം. എല്ലാ ദിശയിൽ നിന്നും ഗാസയിലേക്ക് സഹായമൊഴുകണം. ഗാസയിൽ ഇസ്രായേൽ വ്യോമാക്രമണം തുടരുന്നു. നിരവധി പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ റെയ്ഡിൽ പലസ്തീൻ പ്രതിഷേധക്കാരും ഇസ്രായേൽ സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. ഗാസയിലെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്കായി അന്താരാഷ്ട്ര സഹായം ആവശ്യപ്പെട്ട് പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് രംഗത്തെത്തി. ഇസ്രായേൽ ആക്രമണത്തിൽ നിന്ന് പലസ്തീൻ ജനതയെ സംരക്ഷിക്കണമെന്ന് അദ്ദേഹം അന്താരാഷ്ട്ര സമൂഹത്തോട് അഭ്യർത്ഥിച്ചു. ഇസ്രായേലിനെതിരെ അന്താരാഷ്ട്ര കോടതിയെ സമീപിക്കുമെന്നും പലസ്തീൻ വ്യക്തമാക്കി. യു എൻ പൊതുസഭയുടെ ന്യൂയോർക്കിൽ നടക്കുന്ന യോഗത്തിന് മുന്നോടിയായി ബ്രിട്ടൻ, കാനഡ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങൾ പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കാൻ തീരുമാനിച്ചു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയതിന് പിന്നാലെ പലസ്തീനെ അംഗീകരിക്കുന്നതിലൂടെ ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പാക്കാനും പലസ്തീൻ രാഷ്ട്രത്തിന് നിലനിൽക്കാനുമുള്ള സാഹചര്യമൊരുക്കുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഹമാസ് ഭീകരാക്രമണത്തിന് ശേഷം ബന്ദികളാക്കിയവരെ വിട്ടയക്കാൻ തയ്യാറാകുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു.
ഗാസയിലെ മനുഷ്യനിർമ്മിതമായ ദുരന്തം ഇസ്രായേലിന്റെ ബോംബാക്രമണത്തിന്റെ ഫലമാണെന്നും പട്ടിണിയും നാശവും അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഇത്തരം നീചമായ തന്ത്രങ്ങൾ അവസാനിപ്പിക്കണമെന്നും ബ്രിട്ടൻ ആവശ്യപ്പെട്ടു. ആദ്യഘട്ടത്തിൽ രോഗികളായ പലസ്തീൻ കുട്ടികളെ ചികിത്സയ്ക്കായി ബ്രിട്ടനിലെത്തിച്ചെന്നും കൂടുതൽ മാനുഷിക സഹായം ഉടനെത്തിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ഇസ്രായേൽ ഗവൺമെന്റ് ഏർപ്പെടുത്തിയ അതിർത്തിയിലെ നിയന്ത്രണങ്ങൾ നീക്കം ചെയ്യണമെന്നും ഹമാസിന്റെ ക്രൂരമായ തന്ത്രങ്ങൾ അവസാനിപ്പിക്കണമെന്നും ബ്രിട്ടൻ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു.
The British Prime Minister announced the recognition of a Palestinian state, following similar steps by the Canadian and Australian governments ahead of the U N General Assembly meetings in New York. We follow these remarks. A speaker, identified as Starmer, appears on screen. A two-state solution. That means a secure and safe Israel, alongside a viable and sovereign Palestinian state. We do not have either of those things at this moment. Ordinary Israelis and Palestinians deserve to live in peace, to rebuild their lives away from violence and suffering.